എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു വട്ടയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാൻ 1/2 കിലോ ഇഡ്ഡലിയരി കുതിർത്തി വെള്ളം വാരാൻ വച്ചിട്ടുണ്ട്. അത് ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. ഞാൻ പുളിക്കാൻ വേണ്ടി കള്ളാണ് ചേർക്കുന്നത്. അതിന് 125 ml ഒരു കപ്പ് കള്ള് ഇതിനകത്ത് ഒഴിക്കുകയാണ്. അഞ്ഞ് അരയ്ക്കുമ്പോൾ അതിന് ഇനിയും കള്ള് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിക്കാം. അരച്ച് നോക്കുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ. ഞാൻ വെള്ളം ചേർക്കുന്നില്ല. പിന്നെ 4-5 ഏലക്കായും ഒരു കാൽ ടീസ്പൂൺ ജീരകവും ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് ചോറിട്ടു. 250 ml കപ്പിന് ഒരു കപ്പ് പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർ അതനുസരിച്ച് കൂടുതൽ ചേർക്കാം. 2 കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. ആദ്യം ഞാൻ അരി അരച്ച് ഒരു മുക്കാൽ അര കഴിഞ്ഞിട്ട് മതി ഈ തേങ്ങ ചേർക്കാൻ. ഞാനിപ്പോൾ ഇനി അരച്ചെടുക്കാം. അരി ഞാൻ അരച്ചു വെച്ചു. 1/2 കിലോ അരിക്ക് 280 ml ഒരു കപ്പ് കള്ളാണ് ഞാൻ എടുത്തത്. അത്രയും വെള്ളവും ചേർത്തു. പിന്നെ 250 ml പഞ്ചസാരയും ചേർത്തു. പിന്നെ 250 ml ചോറും ചേർത്തു. തേങ്ങയും 250 ml ആണ് ചേർത്തത്. അത് കൂടുതലോ കുറവോ ചേർക്കാം. പഞ്ചസാരയാണെങ്കിലും മധുരം ഒത്തിരി വേണ്ടവർക്ക് കൂടുതൽ ഇത്തിരിയും കൂടെ ചേർക്കാം. ഞാൻ ഇതുപോലെയാണ് ചേർത്ത് വച്ചിരിക്കുന്നത്. ഇനി കുറഞ്ഞത് ഒരു 2.5 മണിക്കൂറെങ്കിലും വയ്ക്കണം. കള്ളിന് നല്ല പുളിയുള്ള കള്ളാണെങ്കിൽ ഒരു 2.5 മണിക്കൂറും കൊണ്ട് അത് പുളിച്ചു വരും. അല്ലെങ്കിൽ അത് പുളിക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇതുണ്ടാക്കാം. ഇന്ന് അടച്ചു വെക്കുകയാണ്. 3 മണിക്കൂറായി മാവ് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രം, ഇഡ്ഡലി പാത്രം വെച്ച് അതിലൊരു തട്ട് വെച്ചിട്ട് നമുക്കിത് വേവിക്കാം. ഞാനിതിന് നെയ്യ് തടവിയിട്ടുണ്ട്. ഇനി ഞാനിത് പൊരി ഒഴിച്ച് വേവിക്കും. ഇതിന് പകുതി വെച്ചാൽ മതി. ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു 45 മിനിറ്റ് വെച്ചിരിക്കുമ്പോഴത്തേക്ക് ആകും. വട്ടയപ്പം വെന്ത് റെഡിയായി. നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല അപ്പമാണ്. ഞാനിത് പ്ലേറ്റിലേക്ക് ഇനി എടുക്കാം. നല്ല സോഫ്റ്റ് വട്ടയപ്പമാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.